യൂട്യൂബിൽ നിന്ന് കരോക്കെ മ്യൂസിക്കുകൾ കേട്ടതിന് ശേഷം നമ്മളിൽ മിക്ക പേരും കരോക്കെ ഗാനങ്ങൾ ആലപിക്കുന്നവരാണ്. എന്നാൽ നമുക്ക് ചില ഗാനങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. നമുക്ക് ആവശ്യമുള്ള ചില സോങ്ങുകൾ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാറില്ല. എന്നാൽ നമുക്കത് Star maker എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. Star maker സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിന് ഒന്ന് കമന്റ് ചെയ്യണേ. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടു നോക്കുക. നമുക്ക് സിമ്പിൾ ആയിക്കൊണ്ട് തന്നെ കരോക്കെ സോങ്ങുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് കരോക്കെ ട്രാക്കുകൾ മാത്രമല്ല, നമ്മൾ പാടിയ പാട്ടുകൾ ഉണ്ട് എങ്കിലും അതും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ Star maker എന്നുള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. Star maker എന്നുള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നമുക്ക് ഇന്റർഫേസ് വരുന്നത്. ഈ മീ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് മൊമെന്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാടിയ പാട്ടുകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അവിടെ ഇതൊക്കെ നമ്മൾ പാടിയ പാട്ടുകളാണ്. അപ്പൊ നിങ്ങൾ പാടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സോങ് ആണ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കരോക്കെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങൾ ഏത് കരോക്കെയാണ് വേണ്ടത് അത് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഏത് കരോക്കെയാണ് നമുക്ക് വേണ്ടത് അത് നമുക്ക് സെർച്ച് ചെയ്യാം. താഴെ നമുക്ക് ഈ റൂം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ നമ്മൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഏത് സോങ് ആണോ നമുക്ക് വേണ്ടത് ആ ഒരു സോങ് നമുക്ക് സെർച്ച് ചെയ്യാം. ഞാനിവിടെ ഒരു സോങ് സെർച്ച് ചെയ്യുകയാണ്. ഞാനിവിടെ താരാപഥം ചേതോഹരം എന്നുള്ള ഈ ഒരു സോങ് ആണ് സെർച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ ഒരുപാട് സോങ്ങുകൾ കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ കരോക്കെകൾ സെർച്ച് ചെയ്തെടുക്കുന്ന കാര്യത്തിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. കരോക്കെ ട്രാക്കുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഏറ്റവും കൂടുതൽ റെക്കോർഡിംഗ് നടന്നിട്ടുള്ള ട്രാക്കുകൾ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അതായിരിക്കും നല്ല ട്രാക്ക്, അത്യാവശ്യം ക്ലിയർ ഉള്ള ട്രാക്ക് അതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും ടു പോയിന്റ് സെവൻ, അതുപോലെ twenty three point three K അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ റെക്കോർഡ് ചെയ്തിട്ടുള്ള ആ ഒരു ട്രാക്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ ഞാനിവിടെ ഈ ഒരു twenty three point three K ഉള്ള റെക്കോർഡിങ് ഈ ഒരു ട്രാക്കാണ് ഇവിടെ ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മളിത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് സിംഗ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസ് വരും. ഇവിടെ നമ്മൾ I know എന്ന് കൊടുക്കുക. നമുക്കിവിടെ ഈ ഹുക്ക്, ഫുൾ സോങ്, ഡുവറ്റ് ഒക്കെ അറിയുന്ന കാര്യമാണ്. നമ്മളിവിടെ ചെയ്യേണ്ടത്, നമുക്കിവിടെ കരോക്കെയാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. നമുക്ക് അതിന്റെ കൂടെ പാടാതെ കരോക്കെയാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ ഫുൾ സോങ് എന്നത് തന്നെ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ടാപ്പ് ടു സ്റ്റാർട്ട് എന്ന് കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ പൗസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ കാണിക്കുന്ന പോലെ തന്നെ ചെയ്യാം. ടാപ്പ് ടു സ്റ്റാർട്ട് കൊടുക്കുക, അതിനുശേഷം പൗസ് കൊടുക്കുക. അപ്പൊ തന്നെ പൗസ് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ചില സെറ്റിംഗ്സുകൾ മാറ്റം വരുത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഹെഡ്ഫോണിന്റെ ചിഹ്നം കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ ഹെഡ്ഫോൺ ഓഫ് ചെയ്ത് വെക്കണം. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സെറ്റിംഗ്സ് എന്നുള്ളൊരു ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സെറ്റിംഗ്സിന്റെ ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് ഇന്റർഫേസ് വരുന്നത്. ഇവിടെ നമ്മൾ എത്ര ഇതിന്റെ പിച്ച് എത്രയിലാണോ നമ്മളിത് അവരത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് അതിൽ തന്നെ ഇപ്പൊ ഇത് അറുപത്തി ആറിലാണ് അവർ ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അത് അവിടെ തന്നെ അങ്ങനെ കിടക്കട്ടെ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കസ്റ്റം എന്നുള്ളത് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. നമ്മൾ ഇവിടെ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് കസ്റ്റം എന്നുള്ളതിനിട്ടുകൊണ്ടാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ഈ കസ്റ്റം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റൂം സൈസ് നമ്മൾ റെഡ്യൂസ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് റൂം സൈസ് നമുക്ക് എഴുപതിലേക്ക് കൊണ്ടുവരണം. റൂം സൈസ് എഴുപതിലിട്ടിട്ട് വേണം നമ്മൾ ഡൗൺലോഡ് ആക്കാൻ. അതുപോലെ തന്നെ റൂം സൈസ് നമ്മൾ എഴുപതിൽ വെച്ചതിന് ശേഷം നമുക്ക് റിവർബ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചേഞ്ച് വരുത്തേണ്ടതുണ്ട്. റിവർബ് നമ്മൾ അറുപത്തിനാലിലേക്ക് മാറ്റണം. ഇവിടെ നമ്മൾ അറുപത്തിനാല് എന്ന് ആക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് റിവർബ് അറുപത്തിനാലിലും റൂം സൈസ് എഴുപതിലിട്ടിട്ട് വേണം നമുക്ക് കരോക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിലോട്ട് പോവാം. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇവിടെ പൗസ് അടിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ കരുതും ഈ സോങ് കഴിയുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതെന്ന് കരുതും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ടുണ്ടല്ലോ, ഈ ഒരു പാട്ട് കഴിയുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണ്ടേ എന്ന് കരുതും. അപ്പോൾ നിങ്ങൾ അത്രയും ചെയ്യേണ്ട, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുക. ഈ റീസ്റ്റാർട്ട് എന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ റീസ്റ്റാർട്ട് കൊടുത്തതിന് ശേഷം തന്നെ നമുക്ക് ഈ ലിറിക്സുകൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ഈ ലിറിക്സുകൾ നേരെ നമ്മൾ മുകളിലോട്ട് ഏറ്റവും താഴോട്ട് നമ്മൾ പോകണം. അപ്പം ഞാനിവിടെ ഞാനിവിടെ കൺഫേം എന്ന് കൊടുക്കുകയാണ്. കൊടുത്തിട്ട് ഇവിടെ റീസ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, വേഗം മുകളിലോട്ട് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഇവിടെ ലാസ്റ്റിലെത്തി. ഇവിടെ ലാസ്റ്റിലെത്തിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി. കണ്ടില്ലേ, ഇത്രയും പെട്ടെന്ന് തന്നെ ലാസ്റ്റിലെത്തി. അപ്പോൾ നമുക്കൊരു പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ ഫിനിഷ് ആവുന്നതാണ്. സംഭവം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇതുവരെ കസ്റ്റം ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ നമ്മുടെ ആ ഒരു കരോക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു സോങ് നമ്മളിവിടെ പൗസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൗസ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നമ്മൾ കസ്റ്റമിൽ ഞെക്കി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റിവർബും അതുപോലെ റൂം സൈസ് ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കരോക്കെ download ചെയ്യുന്നത് കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇവിടുന്ന് താഴോട്ട് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ മ്യൂസിക്കിൻ്റെ ലെവലും അതുപോലെ തന്നെ നമ്മുടെ വോയിസിൻ്റെ ലെവലും കൂടെ കാണാൻ വേണ്ടി സാധിക്കും. അതായത് നമ്മളിവിടെ പുറത്ത് പറഞ്ഞിട്ടുള്ള സംസാരങ്ങളൊക്കെ ഈ ഒരു ട്രാക്കിൻ്റെ കൂടെ നമുക്ക് റെക്കോർഡായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് ഈ വോയിസ് എന്ന് കാണാൻ പറ്റുന്നത് നേരെ താഴോട്ട് കൊണ്ടുവന്നിട്ട് സീറോയിലോട്ട് മാറ്റുക. അപ്പോൾ നമ്മൾ എത്ര സൗണ്ടുള്ള ഒരു ഭാഗത്തു നിന്നാണ് ഈ ഒരു കരോക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് അവസാനം നമ്മളിത് നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇത് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ വോയിസ് എന്ന് കാണുന്ന ലെവല് സീറോയിലോട്ട് മാറ്റുക. നമ്മളെ മൈക്കിൻ്റെ വോളിയം ലോ ആക്കി എടുക്കുക. അത് കഴിഞ്ഞാൽ പുറത്തുള്ള സൗണ്ടുകളൊന്നും വരില്ല. അവരെങ്ങനെയാണോ അവർ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്, അവരെങ്ങനെയാണോ ഈ ഒരു സ്റ്റാർ മേക്കറിലേക്ക് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, അതേ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോ ഈ ഒരു സോങ് നമുക്ക് ലഭിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വോയിസ് സീറോയിലോട്ട് മാറ്റുക. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നമുക്ക് മൂന്ന് ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇതിലിവിടെ ലാസ്റ്റ് കാണുന്ന ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ കസ്റ്റം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാണുന്ന ലെവലിലായിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ നിന്ന് കാണുന്ന പോലെ തന്നെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓക്കെ കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക.
നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സോങ് നമ്മുടെ പ്രൊഫൈലിൽ നമ്മളിത് ആദ്യം അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളിത് പോസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ടൈറ്റിൽ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ പോസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം പോസ്റ്റ് ചെയ്യാം. ഞാനിവിടെ താരാപഥം എന്ന് എഴുതിയതിന് ശേഷം പോസ്റ്റ് കൊടുക്കുകയാണ്. ഇതാദ്യം നമ്മൾ നമ്മളെ പ്രൊഫൈലിൽ നമ്മളിത് പോസ്റ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണോ അവർ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ആ ഒരു ക്ലാരിറ്റിയിൽ തന്നെ നമുക്കിവിടെ കിട്ടുന്നതാണ്. ഞാനിവിടെ പോസ്റ്റ് ചെയ്യാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഈ ഒരു പ്രൊഫൈലിൽ ഇത് പോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിലോട്ട് വന്നിട്ട് മീ എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴോട്ട് വന്നിട്ട് മൊമെന്റ് എന്ന് എടുത്തു കഴിഞ്ഞാൽ ആ താരാപഥം എന്നുള്ള സോങ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. കരോക്കെ പാടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു സോങ്, ഈ ഒരു ഗാനമാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമുക്കൊരു ലവിൻ്റെ ചിഹ്നം കാണാൻ വേണ്ടി സാധിക്കും, ലൈക്കിൻ്റെതാണ്. അതുപോലെ തന്നെ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, ഒരു ആരോ. ഈ ആരോയിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കോപ്പി ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് കോപ്പി ലിങ്കാണ് എടുക്കേണ്ടത്. ഈ ഒരു കോപ്പി ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ലിങ്ക് നമുക്ക് കോപ്പി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക Star maker song downloader എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ നമുക്ക് ഒരുപാട് Star maker download കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ Star maker സോങ് ഡൗൺലോഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ബൂട്ട് ഡൗൺലോഡർ എന്ന് പറഞ്ഞിട്ട് ഇതൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പേജിലോട്ട് വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ പേസ്റ്റ് your link here എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ നേരത്തെ കോപ്പി ചെയ്തിട്ടുള്ള അത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഡൗൺലോഡ് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഡൗൺലോഡ് ഓഡിയോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഡൗൺലോഡ് ഓഡിയോ. ഈ ഡൗൺലോഡ് ഓഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ മുകളിൽ നമുക്ക് ആ ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഓപ്പൺ കൊടുക്കാം. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ പ്ലേ കൊടുക്കാം. നമ്മളെ എം പി ത്രീ നമ്മളെ കരോക്കെ ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. അതേ ക്ലാരിറ്റി തന്നെ നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ട് തന്നെ നമ്മളെ ഇവിടെ ഡൗൺലോഡായി കിട്ടിയിട്ടുണ്ട്. ഇതിന് ശേഷം നിങ്ങൾ ഈ ഒരു സോങ് ലഭിക്കണമെങ്കിൽ നമ്മൾ നേരെ നമ്മൾ ഫയൽ മാനേജറിൽ പോവുക. ഫയൽ മാനേജറിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ഫോൾഡറുകളൊക്കെ ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഫോൾഡറിലായിരിക്കും കാണാൻ സാധിക്കുക. ഞാനിവിടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യണം. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തിട്ട് ഇന്റേണൽ സ്റ്റോറേജ് ഓപ്പൺ ചെയ്ത് നമുക്കിവിടെ ഡൗൺലോഡ് എന്നുള്ള ഫോൾഡർ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഈ ഒരു മാസ്റ്റർ എന്ന് പറയുന്ന നെയിമിലായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ആ മാസ്റ്റർ എന്ന് പറയുന്ന ഒരു നെയിമിലായിരിക്കും നമുക്കത് കാണാൻ വേണ്ടി സാധിക്കുക, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മളെ ഫോൾഡർ, ഇതാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഫയൽ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയാണ് നമുക്ക് സ്റ്റാർ മേക്കറിൽ നിന്ന് സിമ്പിൾ ആയിക്കൊണ്ട് കരോക്കെകൾ ഡൗൺലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ട് അറിയിക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.